നേരത്തെ സംസാരിച്ചു പറയുന്നത് ഡയലോഗേ ഉള്ളൂ പക്ഷെ അതെല്ലാരും ഏറ്റെടുത്തില്ലേ അപ്പൊ അതേപോലെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരുപാട് സിനിമകളുണ്ട് ചില ചെറിയ കാര്യങ്ങൾ വളരെ ക്ലിക്ക് ആയി വരുന്നത് അതേപോലെ ചില ക്യാരക്ടേഴ്സ് ആദ്യമൊരു അവസാനം ഒരു ത്രൂ ഔട്ട് ഉള്ള ചില ക്യാരക്ടേഴ്സ് കാണുമായിരിക്കും പക്ഷെ ആ ക്യാരക്ടേഴ്സിനെക്കാളും കൂടുതൽ ക്ലിക്ക് ആകുന്നത് ചിലപ്പോ ഒന്ന് വന്നു പോയ ആളായിരിക്കും അല്ലെങ്കിൽ ഒരു നോട്ടം നോട്ടൊക്കെ അങ്ങനെയൊക്കെ അല്ലെ അപ്പോ ഇതിലെ എന്റെ ക്യാരക്ടറും പോലെ വെച്ചോ അങ്ങനെ ഒന്നല്ല ഞാൻ ജഡ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നല്ലൊരു സിനിമയുടെ ഒരു നോട്ടബിൾ എന്നുള്ളതായിരുന്നു എന്റെ ഒരു ഉദ്ദേശം അപ്പോ അത് അങ്ങനെ വരും എന്ന് ഞാൻ വിചാരിക്കുന്നു ഇനി ബാക്കി മനുഷ്യർ കാണുന്ന പോലെ